അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി ന്യൂസുരു ബിമാ യുനാസബു, അനുയോജ്യമായതുകൊണ്ട് ചേർത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഖംസത്തുൻ അഞ്ച്, ഇല്ലാ ബിത്തഖ്സീറിൻ വീഴ്ച കൊണ്ടല്ലാതെ, അൽ മുർഅത്തു മനുഷ്യത്വം ഉള്ളവനായിരിക്കുക, അർബഅത്തുൻ നാല്, യജിബു നിർബന്ധം, ബിമൗത്തി അഹദിഹിമ രണ്ടിൽ നിന്നൊരാൾ മരിക്കൽ കൊണ്ട്. അപ്പോൾ ഈ പറയപ്പെട്ടവ താഴെയുള്ള ചോദ്യങ്ങൾക്കുള്ള ആൻസറുകളാണ്. അപ്പോൾ അതിനോട് ഓരോന്നിനോടും അനുയോജ്യമായ ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം ലാ യദ്മനുൽ വദിഉ, ലാ യദ്മനുൽ വദിഉ സൂക്ഷി സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ടവൻ ഉത്തരവാദിയാവുകയില്ല. സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ടവൻ ഉത്തരവാദിയാവുകയില്ല. അതിൻ്റെ ആൻസർ ഇല്ലാ ബി തഖ്സീരിൻ, വീഴ്ച കൊണ്ടല്ലാതെ. രണ്ട്, വതൻഫസിഖു ശിർക്കത്തു, ശിർക്കത്ത് ദുർബലപ്പെടും. ആൻസർ ബി മൗത്തി അഹദിഹിമ, പങ്കാളികളിൽ നിന്ന് ഒരാൾ മരിക്കൽ കൊണ്ട്. മൂന്ന്, അർക്കാനുൽ വഖഫി, വഖഫിൻ്റെ റുക്നുകൾ. ആൻസർ അർബഅത്തുൻ നാലാണ്. ഇഹ്തിജാബ് മുസ്ലിമത്തിൻ അൻ കാഫിറത്തിൻ. നാല്, ഇഹ്തിജാബു മുസ്ലിമത്തിൻ അൻ കാഫിറിൻ, മുസ്ലിം സ്ത്രീ അമുസ്ലിം സ്ത്രീയിൽ നിന്നും അവളുടെ ശരീരത്തെ മറക്കൽ. യജിബു, ആൻസർ യജിബു നിർബന്ധമാകും. അർക്കാനു നിക്കാഹി, അഞ്ചാമത്തത് അർക്കാനു നിക്കാഹി, നിക്കാഹിൻ്റെ റുക്കുനുകൾ ഖംസത്തുൻ അഞ്ചെണ്ണമാണ്. മിൻ ലവാസിമിൽ അദാലത്തി, ആറാമത്തെ ചോദ്യം മിൻ ലവാസിമിൽ അദാലത്തി, അദാലത്തിൻ്റെ നിബന്ധനകളിൽ പെട്ടതാണ്. ആൻസർ അൽ മുർഅത്തു, മനുഷ്യത്വമുള്ളവനായിരിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു സഹീഹ ബിഹാദിഹി, ശരിയായതിനെ വേർതിരിക്കുക ശരി അടയാളം കൊണ്ടേ. ഒന്നാമത്തെ ചോദ്യം ഇജാബത്തു വലീമത്തുൽ ഖിതാനി, ചേലാകർമ്മ സദ്യക്ക് ക്ഷണം സ്വീകരിക്കൽ. ഹറാമുൻ, വാജിബുൻ, സുന്നത്തുൻ. അതിൽ സുന്നത്തുൻ എന്നാണ് അതിൻ്റെ ആൻസർ. രണ്ട്, മാ വജബ ബിനിക്കാഹിൻ ഔ വത്ഇൻ, വിവാഹം കൊണ്ടോ വത്ത് കൊണ്ടോ നിർബന്ധമാകുന്ന ഒന്നാണ്. ആൻസർ അൽ മഹ്റു, മഹ്റ്. മൂന്ന്, ലാ യുകാഫിഉ ബിൻത ഖയ്യാത്തിൻ, തയ്യൽക്കാരൻ്റെ മകൾക്ക് അനുയോജ്യമാവുകയില്ല. ആര്? കന്നാസുൻ, അടിച്ചു വാരുന്ന അടിച്ചു വാരുന്നവൻ തയ്യൽക്കാരൻ്റെ മകൾക്ക് അനുയോജ്യമാവുകയില്ല. നാല്, തൗക്കീലു സൗജി ഫി ഖബൂലിൻ നിക്കാഹി, തനിക്ക് വേണ്ടി നിക്കാഹിനെ കബൂൽ ചെയ്യാൻ മറ്റൊരാളെ ഏൽപ്പിക്കൽ ഭർത്താവിന് ജായിസുൻ അനുയോജ്യമാണ്, ജായിസാണ് അനുവദനീയമാണ് എന്നർത്ഥം. അഞ്ച്, മിൻ ഷർത്തിൽ വലിയ അൻ യകൂന, വലിയിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ് അവൻ ആകൽ. എന്തിന്? ആൻസർ ഹുറൻ, ഹുറാകൽ. ആറ്, അൽ ജംഉ ബൈനൽ ഉഖ്തൈനി ഫിൻ നിക്കാഹി, നിക്കാഹിൽ രണ്ട് സഹോദരിമാരെ ഉൾപ്പെടുത്തൽ ജായിസുൻ ഹറാമുൻ കറാഹത്തുൻ. അതിൽ ഹറാമുൻ എന്നാണ് ആൻസർ. മൂന്നാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു വ്യക്തമാക്കുക. ഒന്ന്, അൻ നിക്കാഹു, നിക്കാഹ്. ആൻസർ അഖദുൻ യതളമ്മനു ഇബാഹത വതഇൻ ബിലഫ്ളി ഇൻകാഹിൻ ഔ തസ്വീജിൻ. ഇൻകാഹ്, തസ്വീജ് എന്നീ ലഫ്ലുകളെ കൊണ്ട് സംയോഗത്തെ അനുവദനീയമാക്കലിനെ ഉൾക്കൊള്ളിക്കുന്ന ഇടപാടാണ് നിക്കാഹ്. രണ്ട്, ഫവായിദുൻ നിക്കാഹി, നിക്കാഹിൻ്റെ ഉപകാരങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ ഇത്തിബാ സുന്ന വ ഹിഫ്ളുദ്ദീനി വ ബഖാഉൻ നസ്ലി. നബിയുടെ ചര്യ പിൻപറ്റുക, ദീനിനെ സംരക്ഷിക്കുക, സന്താന പരമ്പര നിലനിർത്തുക എന്നിവയാണ് നിക്കാഹിൻ്റെ ഉപകാരങ്ങൾ. മൂന്ന്, അത്തഖ്ലീദു. ആൻസർ അഖ്ദു ഖൗലുൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫത്തി ദലീലിഹി. തഖ്ലീദ് എന്ന് പറഞ്ഞാൽ തെളിവ് അറിയപ്പെടാതെ തന്നെ മുജ്തഹിദിൻ്റെ വാക്ക് സ്വീകരിക്കുന്നതിനാണ് തഖ്ലീദ് എന്ന് പറയുക. നാല്, അൽ ഇഖ്റാറു, ഇഖ്റാർ. ആൻസർ ഇഖ്ബാർ ഷഖ്സി ബിഹഖിൻ അലൈഹി. ഇഖ്റാർ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മറ്റൊരാൾക്ക് നൽകാനുള്ള അവകാശത്തെ സ്ഥിരീകരിച്ച് പറയുന്നതിനാണ് ഇഖ്റാർ എന്ന് പറയുക. അഞ്ച്, അർക്കാനുൽ വസിയ്യത്തി, വസിയ്യത്തിൻ്റെ റുക്കുനുകൾ. ആൻസർ മൂസിൻ, മൂസാലഹു, മൂസാബിഹി, സീഗ. വസിയ്യത്തിൻ്റെ റുക്കുനുകൾ മൂസി വസിയ്യത്ത് ചെയ്യുന്നവൻ, മൂസാലഹു വസിയ്യത്ത് ചെയ്യപ്പെടുന്നവൻ, മൂസാബിഹി വസിയ്യത്ത് ചെയ്യപ്പെടുന്ന വസ്തു, സീഗ വസിയ്യത്തിന് ഉപയോഗിക്കുന്ന വാക്ക്. ആറ്, ഷർത്തുൽ വഖഫി, വഖഫിൻ്റെ ഷർത്ത്. തഅബീദുൻ തൻജീസുൻ ഇംകാനു തംലീക്കിൽ മൗഖൂഫി അലൈഹി. ഇതിൻ്റെ ആൻസർ അതാണ്. തഅബീദ് എന്ന് പറഞ്ഞാൽ വഖഫ് എന്നേക്കുമായി എന്നേക്കുമായിരിക്കൽ, വഖഫ് എന്നേക്കുമായിരിക്കുക. രണ്ട്, തൻജീസുൻ വഖഫ് നിരുപാധികമായിരിക്കുക. മൂന്ന്, മൗഖൂഫ് അലൈക്ക് ഉടമപ്പെടുത്തി കൊടുക്കാൻ സൗകര്യപ്പെടുക എന്നിവയാണ്. നാലാമത്തെ ആക്ടിവിറ്റി നുജീബ്, ഉത്തരം എഴുതുക. ഒന്ന്, ഹറുമ ഖബൂൽ വദിഅത്തി അലാമൻ, വദിഅത്തിനെ സ്വീകരിക്കൽ ഹറാമാകും ആരുടെ മേലിൽ? ആൻസർ അലാമൻ യഅജിസു അൻ ഹിഫ്ലിഹ, വസിയത്തിനെ സൂക്ഷിക്കൽ അശക്തനായവന് വദിയത്തിനെ സ്വീകരിക്കൽ ഹറാമാകും. വദിയത്തിനെ സൂക്ഷിക്കൽ അശക്തമായവനക്ക് വദിഅത്തിനെ സ്വീകരിക്കൽ ഹറാമാകും. രണ്ട്, തുബ്തുലുൽ വസിയ്യത്തു ബിമാ, വസിയ്യത്ത് ബാത്തിലാകും എന്തുകൊണ്ട്? ആൻസർ ബിറുജൂഇ അനിൽ വസിയ്യത്തി, വസിയ്യത്തിനെ തൊട്ട് മടങ്ങൽ കൊണ്ട്. മൂന്ന്, മൻ യുആഖദു ബി ഇഖ്റാറിൻ, മൂന്ന്, ഇഖ്റാർ കൊണ്ട് പിടികൂടപ്പെടും ആര്? ആൻസർ യുആഖിദു മുകല്ലഫിൻ മുഖ്താരിൻ, ബുദ്ധിയും പ്രായപൂർത്തിയുമുള്ള വ്യക്തി തന്നിഷ്ട തന്നിഷ്ടപ്രകാരം ഇഖ്റാർ ചെയ്താൽ അതനുസരിച്ച് അവൻ പിടികൂടപ്പെടും. ഷുറൂത്തു തഖ്ലീദി കം ഹിയ, തഖ്ലീദിൻ്റെ ഷർത്തുകൾ എത്ര? ആൻസർ അർബഅത്തുൻ നാല്. അഞ്ച്, ലിമൻ യൽസമു തഖ്ലീദു, തഖ്ലീദ് നിർബന്ധമാകും ആർക്ക്? ലിൽ മുകല്ലഫി ഗൈറിൽ മുജ്തഹിദിൽ മുത്ലഖി, മുജ്തഹിദല്ലാത്ത മുകല്ലഫായ മനുഷ്യന് തഖ്ലീദ് നിർബന്ധമാകും. ആറ്, തർക്കു നിക്കാഹി ഔല ലിമൻ, നിക്കാഹിനെ ഒഴിവാക്കലാണ് നല്ലത് ആർക്ക്? ആൻസർ ലിൽ മുഹ്താജിൽ ആജിസി ആൻഡ് ലിൽ മുഅ്നി, സംയോഗത്തിന് ആവശ്യമുള്ളവനും ചെലവ് കൊടുക്കാൻ കഴിയാത്തവനും. ഏഴ്, ഹുക്മു മുസാഫഅത്തിൽ അമ്രദിൽ ജമീലി ഹറാമുൻ, സുമുഖനായ അമ്രദിനെ മുസാഫത്ത് ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? ആൻസർ ഹറാമുൻ, ഹറാം. അടുത്തത് അടുത്ത ആക്ടിവിറ്റി നക്തുബുൽ അഹ്കാമ, വിധി എഴുതുക. ഒന്ന്, വലീമത്തുൽ ഉർസി, വിവാഹ സദ്യ, സുന്നത്തുൻ മുഅക്കദത്തുൻ, ശക്തമായ സുന്നത്താണ്. രണ്ട്, അല്ലാ തൻഖുസൽ മുതഅത്തു അൻ സലാസീന ദിർഹമൻ, മുത്തഅത്ത് ചുരുങ്ങാതിരിക്കൽ, അൻ സലാസീന ദിർഹമൻ, മുപ്പത് ദിർഹമിനേക്കാൾ. ആൻസർ സുന്നത്തുൻ, അത് സുന്നത്താണ്. മൂന്ന്, ഇഖ്ലാഉൻ നിക്കാഹി അൻ സിക്രി സ്വദാഖി, നിക്കാഹിൽ മഹർ പറയാതിരിക്കൽ. ആൻസർ കറാഹത്തുൻ, കറാഹത്താണ്. നാല്, നിക്കാഹുൽ ഉഖ്തി മിനർ റളാഇ, മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരിയെ വിവാഹം കഴിക്കൽ. ആൻസർ ഹറാമുൻ, ഹറാമുനാണ് അതിൻ്റെ വിധി. അഞ്ച്, അത്തഫ്രീഖു ബൈന ബിനി അശ്ര സിനീന വ ഇഖ്വതിഹി ഫിൽ മൽജഇ, പത്ത് വയസ്സായ സഹോദര സഹോദരിമാരുടെ ഇടയിൽ കിടപ്പറയിൽ വിട്ടുപിരിക്കൽ വാജിബുൻ, നിർബന്ധമാണ്. ആറ്, നദുറു വജ്ഹിൽ മർഅത്തി ഇൻദൽ മുആമലത്തി, ഇടപാട് നടത്തുന്ന സന്ദർഭങ്ങളിൽ അന്യസ്ത്രീയുടെ മുഖത്ത് നോക്കൽ. ആൻസർ ജായിസുൻ, അനുവദനീയമാണ്. ആറാമത്തെ ആക്ടിവിറ്റി നുത നുതർജിമു, പരിഭാഷപ്പെടുത്താനാണ്. അദ്ദിൽ അമാനത്ത ഇലാ മന ഇതമനക, നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചവനിലേക്ക് നീ അമാനത്തിനെ വീട്ടുക. രണ്ട്, ഇദാ മാത്തൽ മുസ്ലിമു ഇൻഖത്ത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്, ഒരു മുസ്ലിം മരിച്ചാൽ മൂന്ന് അമലുകൾ അല്ലാത്തവയുടെ പ്രതിഫലം അവനെ തൊട്ട് മുറിയും.
ഏഴ്. നക്തുബുൽ മഅന, അർത്ഥം എഴുതുക. റാഗിബുൻ അർത്ഥം ആഗ്രഹിക്കുന്നവൻ. റൈഉൻ വരുമാനം. തദ്വീനുൻ റിക്കാർഡ് ചെയ്യൽ. തുഹ്മത്തുൻ തെറ്റിദ്ധാരണ. ഇഅ്തിറാഫുൻ സമ്മതിക്കൽ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.